നമുക്കിന്ന് മൂ മൂത്രത്തിൽ മൂത്രത്തിലുണ്ടാവുന്ന അണുബാധയെപ്പറ്റി സംസാരിക്കാം. മനുഷ്യർക്ക് വളരെയധികം ഉണ്ടാകുന്ന അസുഖങ്ങളിൽ ഒന്നാണ് മൂത്രാശയ അണുബാധ അഥവാ മൂത്രത്തിലെ പഴുപ്പ് എന്ന് സാധാരണ ആൾക്കാർ പറയുന്ന മൂത്ര മൂത്രാശയ അണുബാധ എന്ന് പറയുന്നത്. നമുക്കുണ്ടാകുന്ന ജലദോഷം പോലെയൊക്കെ വളരെ വളരെ സാധാരണയായി കാണുന്ന അണുബാധയാണ് മൂത്രത്തിലെ പഴുപ്പ്. പക്ഷേ മൂത്രത്തിലെ പഴുപ്പ് പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് ഉണ്ടാകുന്നത്. നമുക്ക് പലപ്പോഴും ഒഴിവാക്കാൻ പറ്റുന്ന ഒരസുഖമാണ് ഈ ഈ urinary tract infection എന്ന് പറയുന്നത്, മൂത്രത്തിലെ പഴുപ്പെന്ന് പറയുന്നത്. നമുക്ക് എന്താണ് മൂത്രത്തിൽ മൂത്രാശയ അണുബാധ അഥവാ urinary tract infection എന്താണെന്ന് നോക്കാം. നമ്മുടെ വൃക്കയിൽ നിന്നും വൃക്കയിൽ നിന്നും ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെല്ലാം അരിച്ചെടുത്ത് മൂത്രം ഉണ്ടാകുന്നു. ഈ മൂത്രം വൃക്കയിൽ നിന്നും ഒരു രണ്ട് നാളികൾ വഴി, യൂറിറ്റർ എന്ന് പറയും, മൂത്രാശയത്തിലെത്തുന്നു. അത് നമ്മുടെ വയറിൻ്റെ ഉള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് മൂത്രാശയം. ആ മൂത്രാശയത്തിൽ നിന്നും ഒരു നാളി വഴി ഒരു നാളി വഴി നമ്മുടെ പുറത്തോട്ട് പുറത്തോട്ട് യൂറിത്ര യൂറിത്ര വഴി നമ്മുടെ പുറത്തോട്ട് പോകുന്നു. ഇങ്ങനെയാണ് മൂത്രം മൂത്രം പോകുന്നൊരു വഴിയെന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ ഈ ഈ ഒരു സിസ്റ്റത്തിൽ, അതായത് അതായത് വൃക്കയിൽ നിന്നും യൂറിറ്റർ, മൂത്രനാളി, യൂത്രനാളി, മൂത്രസഞ്ചി, അവിടുന്ന് പുറത്തോട്ട് വന്ന യൂറിത്ര, ഇത് ഇതിൽ ഉണ്ടാവുന്ന എല്ലാ അണുബാധകളെയും ഒരുമിച്ച് ചേർത്താണ് മൂത്രത്തിലെ പഴുപ്പെന്ന് പറയുന്നത്. ഈ മൂത്രത്തിലെ പഴുപ്പെന്ന് പറയുന്നത് തന്നെ രണ്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ലോവർ urinary tract ഇൻഫെക്ഷനും, അതായത് താഴെ ഉണ്ടാവുന്ന താഴത്തെ ലെവലിലുള്ള മൂത്ര മൂത്രത്തിൽ urinary tract ഇൻഫെക്ഷനും മുകളിലുണ്ടാവുന്നതുമെന്ന് രണ്ട് രീതിയിൽ. അതായത് വൃക്കകളെയും ആ വൃക്കയിൽ നിന്നുണ്ടാവുന്ന ട്യൂബിനെ, യൂറിറ്ററിനെയൊക്കെ ബാധിക്കുന്നതിനാണ് അപ്പർ urinary tract infection എന്ന് പറയുന്നത്, മേളിലുണ്ടാവുന്നത്. താഴെ മൂത്രാശയ സഞ്ചിയും അതിന് താഴോട്ടും ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ ലോവർ urinary tract infection എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് മൂത്രത്തിലെ അണുബാധയുടെ ലക്ഷണങ്ങളെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന പോലെ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ തരിപ്പ്, തരിപ്പ് ഒരു ചൂട് പോലെ തോന്നുക, ഇതാണ് ഏറ്റവും പ്രധാനമായ ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ ആ അടിവയറിലുണ്ടാകുന്ന വേദന, ഇത് രണ്ടും. മൂന്നെന്ന് പറയുന്നത് ഒരു ചെറിയ പനി, ചെറിയൊരു പനി പനി പിന്നെ ഒരു ഛർദ്ദിക്കാനുള്ളൊരു തോന്നൽ, ഒരു വയ്യായിക, ഇതൊക്കെയാണ് സാധാരണയായിട്ട് മൂത്രത്തിലെ പഴുപ്പിനുണ്ടാകുന്ന ലക്ഷണങ്ങൾ. ഇത് സാധാരണ വരുന്നത് ലോവർ യൂറി താഴെ ലോവർ urinary tract ഇൻഫെക്ഷനാണ്. അത് മൂത്രസഞ്ചിയിലും മൂത്ര എന്നിവ വരുന്ന യൂറിത്രയിലും ഒക്കെ ഉണ്ടാവുന്നതിലാണ് ഉണ്ടാവുന്നത്. രണ്ടാമത്, ഈ വൃക്ക മൂത്രത്തിലെ പഴുപ്പ് വൃക്കകളെ ബാധിക്കുകയും യൂറിറ്ററിനെ ബാധിക്കുകയും മുകളിലോട്ട് പോവുകയാണെങ്കിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ പനി നല്ല ഹൈ വലിയ നല്ല തിളയ്ക്കുന്ന പനിയായിട്ട് മാറും. തിളയ്ക്കുന്ന പനിയായിട്ടും പിന്നെ കിടുങ്ങലുണ്ടാവും, നല്ലോണം വിറ വിറയലുണ്ടാവും, കിടുങ്ങലുണ്ടാവും, തിളയ്ക്കുന്ന നല്ല തിളയ്ക്കുന്ന നല്ല പനിയായിട്ട് മാറും.
പിന്നെ ആൾ വളരെ സിക്കായിട്ട് വളരെ അങ്ങ് ക്ഷീണിച്ചിരിക്കും. കൂടാതെ നല്ല ഛർദിലും നല്ല വയറുവേദനയും ആളങ്ങ് വളരെ വയ്യാതായി ആശുപത്രിയിൽ വന്നങ്ങ് അഡ്മിറ്റ് ആവുന്ന രീതിയിലുള്ള രീതിയിലായിരിക്കും ഇത് കാണുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അതായത് ഈ ചെറിയ അണുബാധയ്ക്ക് ആ ചെറിയൊരു മൂത്രമൊഴിക്കുമ്പോണ്ടാവുന്ന ചെറിയൊരു ചൂടും ചെറിയൊരു അടിവയറ് വേദനയും ഒരു ചെറിയൊരു ലോ ഗ്രേഡ് ചെറിയൊരു ടെമ്പറേച്ചർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പലപ്പോഴും ആ ഒരു അണുബാധ നമ്മളങ്ങ് വിട്ടുപോകും. നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം വെള്ളം ചൂടായുണ്ടെന്ന് വിചാരിക്കും. അത് പറ്റി പതിയെ പതിയെ കൂടി കൂടി അത് വൃക്കകളെ ബാധിച്ച് അത് ചിലപ്പോൾ സീരിയസ് ഇൻഫെക്ഷനായി മാറാനുള്ള നല്ലൊരു സാധ്യതയുണ്ട്. ഇനി എങ്ങനെയാണ് ഈ മൂത്രത്തിലെ പഴുപ്പുണ്ടാവുന്നത് നോക്കാം. സാധാരണഗതിയിൽ മൂത്രത്തിലെ പഴുപ്പുണ്ടാവുന്നത് കൂടുതലും ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. നമ്മുടെ ശരീരത്തിൽ പലപ്പോഴും നമ്മുടെ ശരീരം ചുറ്റും നമ്മുടെ ശരീരവും നമ്മുടെ എൻവയോൺമെൻറ്റും മൊത്തം ബാക്ടീരിയാസ് ഉണ്ട്. ഇതിൽ ഫ്രണ്ട്ലി ബാക്ടീരിയാസ് ഉണ്ട്, നമുക്ക് അസുഖം ഉണ്ടാകുന്ന ബാക്ടീരിയ ഉണ്ട്. പലപ്പോഴും ഈ ബാലൻസ് തെറ്റുമ്പോഴും നമുക്ക് അസുഖം ഉണ്ടാകുന്ന ബാക്ടീരിയ ഏതെങ്കിലും വഴിയിൽ വരുമ്പോഴാണ് നമുക്ക് അണുബാധ ഉണ്ടാകുന്നത്. നമ്മൾ ചിലപ്പം വൃത്തിയില്ലാത്ത വെള്ളത്തിൽ നിന്നുള്ള ഇത് വരുന്നത്, പിന്നെ നമ്മുടെ എൻവയോൺമെൻറ്റിൽ നിന്നും, അങ്ങനെ പല പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് മൂത്രത്തിലെ പഴുപ്പുണ്ടാവാം. രണ്ട്, നമ്മുടെ ചിലർക്ക് മൂത്രനാളിയിൽ ചില പ്രശ്നങ്ങൾ കാണും, കല്ല് അല്ലെങ്കിൽ മൂത്രനാളിയിൽ ചില ചുരുക്കം, അങ്ങനെ ചില അസുഖങ്ങളുള്ളവർക്കും ഇത് കൂടുതൽ വരാം. അതായത് ഷുഗർ പേഷ്യൻസിന് ഷുഗർ പേഷ്യൻസിനും പിന്നെ കിഡ്നിക്ക് അസുഖമുള്ള പേഷ്യൻസിന്, പിന്നെ രോഗപ്രതിരോധ ഇമ്മ്യൂണ ഇമ്മ്യൂണോ സപ്ര ഇമ്മ്യൂണിറ്റി കുറവുള്ള പേഷ്യൻസിന്, ഇമ്മ്യൂണിറ്റി കുറവുള്ള രോഗപ്രതിരോധശക്തി കുറവുള്ള പേഷ്യൻസിന് ഇവർക്കെല്ലാം ഇങ്ങനെ മൂത്രത്തിലെ പഴുപ്പുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മൂത്രത്തിലെ പഴുപ്പ് വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. മൂത്രത്തിലെ പഴുപ്പ് കണ്ടുപിടിക്കുന്നത് വളരെ എളുപ്പമാണ്. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഏറ്റവും അടുത്തൊരു ഡോക്ടറെ കാണുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ആ ടെസ്റ്റ് your മൂത്രം പരിശോധിക്കുക എന്നുള്ളതാണ്. യൂറിനറി യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ എന്ന് പറയും. ഇത് എല്ലായിടത്തും ഉള്ളൊരു ടെസ്റ്റാണ് യൂറിൻ. അത് കാണുമ്പോഴത്തേക്കും പസൽസ് അതിൽ കാണും വളരെ എളുപ്പം. പസൽസ് പ്ലെൻറ്റി എന്നോ പസൽസ് നോർമൽ പസൽസ് ഒരു മൂന്ന് ടു അഞ്ച് വരെയൊക്കെ നോർമലാണ്. ഇത് പസൽസ് വളരെ ഇരുപത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ പ്ലെൻറ്റി വളരെയധികം പസൽസ് ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ അത് urinary tract infection എന്ന് മനസ്സിലാവും. പിന്നെ എത്രത്തോളം അത് സീരിയസ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ total count total count T C എന്ന് പറയും, ടോട്ടൽ കൗണ്ട് ചെയ്യും. അതൊരു പതിനായിരം വരെ നോർമലാണ്. അതിന് മേളിൽ വരുമ്പോഴത്തേക്കും ടോട്ടൽ കൗണ്ട് കൂടുതലാണ്. പിന്നെ ഇൻഫെക്ഷൻ്റെ പാരാമീറ്റർ സി ആർ പി അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എത്രത്തോളം ഇൻഫെക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാവും. പിന്നെ സാധാരണഗതിയിൽ ഡോക്ടർമാർ ചെയ്യുന്നതെന്ന് പറയുന്നത് urinary tract infection ആണെന്ന് മനസ്സിലാവുകയാണെങ്കിൽ അത് അപ്പറാണോ ലോവർ ആണോ എന്ന് നോക്കും. വലിയ വിറയിൽ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ ലോവർ ലോവർ ആകുമ്പോൾ സാധാരണ ചികിത്സ മതിയാവും. ലോവർ ആകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വലിയ കൗണ്ടൊന്നും കൂടിയിട്ടില്ല, കുഴപ്പമില്ലെങ്കിൽ ഒരു യൂറിൻ കൾച്ചറിന് വിടും. മൂത്രം കൾച്ചറിന് വിട്ടിട്ട് ഒരു കഴിക്കാവുന്ന ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് യൂറിൻ കൾച്ചർ റിപ്പോർട്ട് വന്നിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആൻറ്റിബയോട്ടിക് മാറ്റുകയോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഡ്യൂറേഷൻ നിശ്ചയിക്കുകയോ ചെയ്യും. ഇങ്ങനെയാണ് സാധാരണ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി കൗണ്ട് കൂടുതലാണ്, വളരെയധികം ആൾ മോശ ഇതായിട്ടിരിക്കുകയാണ്, നല്ല വിറയിലുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ കിഡ്നിയുടെ ടെസ്റ്റ് നോക്കി, ക്രിയാറ്റിനാണ് കിഡ്നിയുടെ ടെസ്റ്റ്, അത് കൂടുതലാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ സീരിയസ് ആണ്. സാധാരണഗതിയിൽ രോഗിയെ അഡ്മിറ്റ് ചെയ്യുകയും നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ യൂറിൻ കൾച്ചർ, ബ്ലഡ് കൾച്ചറൊക്കെ വിടുകയും വയറിൻ്റെ സ്കാൻ ചെയ്ത് നോക്കും, കിഡ്നിയിൽ പഴുപ്പ് ബാധിച്ചിട്ടുണ്ട് സ്കാൻ ചെയ്ത് നോക്കും. പിന്നെ injection, I V antibiotic, injection antibiotic കൊടുക്കും. ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോഴാണ് സാധാരണഗതിയിൽ ഇത് മാറുന്നത്. കിഡ്നിയിൽ പഴുപ്പ് ബാധിച്ചു കഴിഞ്ഞാൽ സാ ഒരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ തന്നെ പതിനാല് ദിവസമൊക്കെ നമുക്കെടുക്കേണ്ടി വരും. ഇങ്ങനെയാണ് ഈ അസുഖം ചികിത്സിക്കുന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ വേറെ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് പറയുന്നത്, ഈ ചിലർക്ക് ഇങ്ങനെ മൂത്രത്തിൽ എപ്പം ടെസ്റ്റ് ചെയ്യുമ്പോഴും പഴുപ്പ് പസിൽസ് കണ്ടുകൊണ്ടിരിക്കും, പഴുപ്പ് കണ്ടുകൊണ്ടിരിക്കും, പക്ഷേ ലക്ഷണങ്ങളൊന്നും കാണത്തില്ല ലക്ഷണങ്ങളൊന്നും കാണത്തില്ല പലപ്പോഴും കൾച്ചർ ചെയ്യുമ്പോഴും ഒന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ വരാറുണ്ട്. അതിനെ സ്റ്റെറൈൽ പയൂറി എന്ന് പറയും. അത് പലപ്പോഴും ആ വയറിലുള്ള കിഡ്നിയെ ബാധിക്കുന്ന ടി ബിയുടെ ഒരു ലക്ഷണം, ടി ബിയുടെ ഒരു ഇതാവാം. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അതിനെ നിസ്സാരമായി കളയാതെ ടി ബിയിലെ ടെസ്റ്റ് നോക്കി കിഡ്നിയെ ബാധി ടി ബി ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. പിന്നെ പലർക്കും പലപ്പോഴും പസിൽസ് കാണും, ലക്ഷണങ്ങൾ കാണത്തില്ല. കൾച്ചർ ചെയ്യുമ്പം എപ്പോഴും ബാക്ടീരിയയും കാണും, പക്ഷേ ലക്ഷണങ്ങൾ കാണത്തില്ല. അതിന് അസിംറ്റമാറ്റിക് ബാക്ടീരിയ എന്ന് പറയും. അതിനും പലപ്പോഴും നമ്മൾ ചികിത്സയുടെ ആവശ്യമില്ല. ബാക്ടീരിയ അവിടെ ഉണ്ട്, കുറച്ച് പസൽസ് ഉണ്ടാകുന്നുണ്ട്, പക്ഷേ നമുക്ക് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അത് അത് ചികിത്സിക്കേണ്ട കുറച്ച് കണ്ടീഷൻസേ ഉള്ളൂ. പ്രഗ്നൻസിയിൽ ചിലപ്പം ചികിത്സിക്കേണ്ടി വരും, അൺകൺട്രോൾഡ് ഷുഗറിലൊക്കെ ചിലപ്പം ചികിത്സിക്കേണ്ടി വരും. മിക്ക കണ്ടീഷൻസിലും നമ്മൾ ചികിത്സിക്കാറില്ല. ഇങ്ങനെ കുറച്ച് ഇതുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ മൂത്രത്തിലെ പഴുപ്പെന്ന് പറയുന്നത് വളരെ രോഗം നിർണ്ണയിക്കാൻ എളുപ്പമുള്ള അസുഖമാണ്. അതിന് വേണ്ടി അത് നമ്മളുടെ അടുത്തുള്ള ഡോക്ടർ തന്നെ അത് വളരെ നല്ല രീതിയിൽ ചികിത്സിക്കുന്നതാണ്. പക്ഷേ നമ്മളെ ലക്ഷണം കാണുമ്പോൾ ഡോക്ടറിനെ സമീപിക്കണമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ പലപ്പോഴും നമ്മൾ ഈ യൂറിൻ ഇൻഫെക്ഷൻ വരുമ്പോൾ യൂറിൻ കൾച്ചർ ചെയ്യാൻ മറന്നു പോകും. യൂറിൻ കൾച്ചർ ചെയ്ത് ഏത് ബാക്ടീരിയ ആണെന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ കറക്റ്റ് ആൻറ്റിബയോട്ടിക് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അസുഖം ഭേദമാക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ് എളുപ്പമാണ്. ഇനി യൂറിൻ കൾച്ചറുള്ള ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ ഒരു എല്ലായിടത്തിനും ബാധിക്കുന്ന എല്ലാ എല്ലാ ബാക്ടീരിയക്കുള്ള ഒരു ആൻറ്റിബയോട്ടിക് ഉണ്ട്. ആൻറ്റിബയോട്ടിക് കഴിച്ച് നോക്കുക. ഫസ്റ്റ് ടൈം വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ടൈം വരുമ്പോഴത്തേക്കും അതങ്ങ് മാറിക്കോളും. പിന്നെ രണ്ടാമതും വരികയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് യൂറിൻ കൾച്ചർ എന്തായാലും ചെയ്യണം, അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുകയും ചെയ്യേണ്ടത്. ഇതാണ് മൂത്രത്തിലെ അണുബാധയെ പറ്റിയിട്ട് പൊതുവായി നമ്മൾ അറിയേണ്ട കാര്യം. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പിന്നെ പലപ്പോഴും മുതൽ അണുബാധ വരുന്ന റീസൺ എന്ന് പറഞ്ഞാൽ വെള്ളം കൂടി കുറയുമ്പോഴാണ്. നമ്മൾ വെള്ളം കൂടി കുറയുമ്പോഴത്തേക്കും നമ്മുടെ മൂത്രത്തിൻ്റെ അളവ് കുറയും, നമുക്ക് ഡീഹൈഡ്രേഷൻ വരും. അപ്പോഴത്തേക്കും നമുക്ക് മൂത്രത്തിൽ അണുബാധയുള്ള ചാൻസ് ഉണ്ട്. പലപ്പോഴും സ്ത്രീകളൊക്കെ ഈ ഹോ വർക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും യൂറിനൽ ബാത്റൂമൊക്കെ അത്ര ക്ലീൻ അല്ല എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ട് ഒരു മൂത്രം ഒഴിക്കാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കും. അപ്പോൾ മൂത്ര മൂത്രസഞ്ചിയിൽ മൂത്രം കെട്ടിക്കിടക്കുന്നൊരവസ്ഥ ഉണ്ടാവും, അത് urinary infection ഉണ്ടാവും. പിന്നെ പലപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴും പലപ്പോഴും മൂത്രം ഒഴിക്കാതെ പലരും ഇരിക്കാറുണ്ട്. പിന്നെ പലപ്പോഴും വെള്ളം കൂടി വളരെയധികം ആൾക്കാർ കുറയ്ക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ മൂത്രത്തിൽ അണുബാധ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല അണുബാധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം വെള്ളം കുടിക്കുക, മൂത്രം കെട്ടിക്കിടക്കാൻ അനുവദിക്കാതിരിക്കുക. നമുക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോഴത്തേക്കും കറക്റ്റ് മൂത്രം ഒഴിക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, നമ്മൾ ഈ ടോയ്ലറ്റിൽ പോകുമ്പോഴും എല്ലാം നമ്മുടെ മലവും മൂത്രമൊഴിക്കുന്ന സ്ഥലമായിട്ട് ബന്ധം വരാൻ നോക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ ഇൻ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ അവിടെ മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് സ്കിന്നിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നേരെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ പലപ്പോഴും പറയുന്നത് ഈ മൂത്രമൊഴിക്കുന്ന അവിടെയൊക്കെ സ്കിന്നിലൊക്കെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും കുറച്ച് കാറ്റ് കൊള്ളിക്കുക. അതായത് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ കയറിയിട്ട് റൂമൊക്കെ അടച്ചിട്ട് ഒരു ടേബിൾ ഫാൻ്റെ കാറ്റിൽ ഒരു അരമണിക്കൂറിലും കൊള്ളിക്കുകയാണെങ്കിൽ അവിടുത്തെ നല്ല എയർ സർക്കുലേഷനൊക്കെ വന്നിട്ട് സ്കിന്നൊക്കെ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കാൻ നല്ലതായിരിക്കും. അപ്പം വെള്ളം കുടിക്കുക, നമ്മുടെ മൂത്ര ആ ഒരു സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കുക. എന്തെങ്കിലും ചെറിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുക. ഇതാണ് മൂത്ര അണുബാധ നമുക്ക് വരാതിരിക്കാനുള്ള നല്ല വഴി.